Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ആ ലൈക്ക് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അതിലേക്കായി രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി ഇവയൊക്കെ കൂടി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് രണ്ട് ഉള്ളി നേർങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അവയിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് ആവശ്യം കുറച്ചൊരു പറ്റുന്ന വിധത്തിലാകുന്നത് വരെ വെള്ളം ചേർത്ത് ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അപ്പോൾ അതിൽ വെള്ളം ചേർക്കുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് കൈ കൊണ്ടൊക്കെ കുഴച്ച് പരത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിൽ ആകുന്നത് വരെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ മുട്ട ഞാൻ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെച്ച മുട്ട നമുക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ചിട്ടുള്ള പീസാക്കി എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് തിളക്കാൻ വെക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. കുറച്ചും നല്ലോണം മൊരിഞ്ഞ് കിട്ടേണ്ടതാണ്. അപ്പോൾ അത് കൈക്ക് ജസ്റ്റ് എന്തെങ്കിലും വെള്ളം ഓയിലെങ്ങാനും തൊട്ടിട്ട് ജസ്റ്റ് ഇത് മുട്ടയും കൂടി അതിൻ്റെ ഉള്ളിലായി വരുന്ന വിധത്തിലൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ മുട്ട കുറച്ച് കവറാകുന്ന വിധത്തിൽ മൊത്തത്തിൽ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നെയ്ക്കത്തിടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അങ്ങനെ ഓരോന്നും ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഓയിലിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് നോക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി, എന്നാലേ ഉള്ളൊക്കെ വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.